നമ്മുടെ ഫാറ്റിന് വ്യത്യാസം വന്നിട്ടുണ്ടോ പശുവിന്റെ പാൽ?
ഇപ്പം റീഡിങ് ഫാറ്റ് നല്ലതുണ്ട്. ഫാറ്റ് 8, 8.5, 8.6 വരെ ഫാറ്റ് ഇടുന്നുണ്ട്, വരുന്നുണ്ട്.
ഫാറ്റ് പശുവിന്റെ ചൂട് സമയത്തുള്ള അണപ്പ് കുറഞ്ഞു.
അതിനകത്ത് ഒരു അണപ്പില്ല ഇപ്പം. വലിയ ഇപ്പം ചൂടില്ല. ഒരു രാവിലെ കൊണ്ടുവന്ന് കണ്ടത്തിൽ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ 11 മണിയാകുമ്പോൾ കണ്ടത്തിൽ നിന്ന് കെട്ടിക്കൊണ്ട് വരുന്നത്. പക്ഷെ നേരത്തെ ആണെങ്കിൽ കൊണ്ടുവന്ന് രാവിലെ 8 മണി കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ 10 മണിയാകുമ്പോൾ പക്ഷെ തിന്നത്തില്ല, അണച്ച് വായിന്ന് അണപ്പായി തുടങ്ങും. പക്ഷെ ഇവൻ 10:30 11 മണി കെട്ടിക്കൊണ്ട് വിടുന്ന വരെ അതിന് ഒരു അണപ്പുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ലോണം വീണ്ടരയ്ക്കുന്നുമുണ്ട്. നല്ല ചാണകവും ഇപ്പം നേരത്തെ ലൂസായിട്ടാണ്, ഇപ്പം നല്ല കട്ടിയായിട്ട് തന്നെയാണ് ചാണകവും പോകുന്നത്. എനിക്ക് ഉണ്ടായിട്ട് അനുഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ മേഖല എനിക്ക് തുടർന്ന് പോകാൻ തന്നെ എനിക്ക് താല്പര്യം. വെച്ചാൽ നേരത്തെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, 3-4 പശുവിനെ വളർത്തുമ്പോഴത്തന്നെ ചില പശുക്കൾ അസുഖങ്ങൾ വരും, അകിടുവീക്കം വരും, അല്ലെങ്കിൽ ദഹനത്തിന് പ്രശ്നം, ഇങ്ങനെയുള്ള 10-80,000 രൂപ പശുവിനെ മേടിച്ചിട്ട് നിസ്സാര വില കൊടുക്കും ഗതികേട് വന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഒരു 5-6 മാസമായിട്ട് എനിക്ക് ഈ ഒരു പ്രശ്നമില്ല. ഇപ്പം ഞാൻ പുതിയതായിട്ട് 3 പശുവിനോട് എനിക്ക് ക്ഷീരവികസന വകുപ്പിൽ നിന്ന് 2 പശുവിനെയും കൂടെ എനിക്ക് അനുവദിച്ച് കിട്ടി കഴിഞ്ഞ ആഴ്ച. എനിക്ക് അതിന്റെ സബ്സിഡിയും കിട്ടി. അനീഷ് കുമാർ MS. എൻ്റെ സ്ഥലം കുറ്റൂരാണ് ഞാൻ താമസിക്കുന്നത്. ഒരു 25 വർഷമായി ഞാൻ പശു വളർത്തുന്ന മേഖലയിലുണ്ട്. 25 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ശരാശരി എനിക്ക് തോന്നുന്നൊരു ക്ഷീരവികസന വകുപ്പിന്റെ ക്ഷീരസംഘവും നടത്തി കോട്ടയം നടത്തിയ സമയത്താണ് ഈ റിച്ചോമാക്സിന്റെ ഈ പൊടി എനിക്ക് അവിടെ സാമ്പിൾ സൗജന്യമായിട്ട് കിട്ടി. പക്ഷേ അത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പശുവിന് ദഹനശക്തി നല്ല ദഹനം വീണ്ടരയ്ക്കുന്നുണ്ട്. ചാണകവും കട്ടിയായിട്ടാണ് പോകുന്നത്, അല്ലാതെ ലൂസായിട്ടല്ല പോകുന്നത്. 2, അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാ ശനിയാഴ്ച ദിവസം ഓരോ പാക്കറ്റ് പൊട്ടിച്ച് എല്ലാത്തിനും ഓരോ പശുവിനും ഒരു പാക്കറ്റ് എന്നുള്ള രീതിയിൽ ഞാൻ കൊടുക്കും. അതുകൊണ്ട് ഇപ്പം പശു നേരത്തെ പശുവിനെ വായിന്ന് അണപ്പുണ്ടായിരുന്നു, വായിന്ന് പത പോലെ പോവായിരുന്നു. ഇപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു അണപ്പുമില്ല, നല്ലവണ്ണം പശു തിന്നുന്നുമുണ്ട്. നേരത്തെ പിണ്ണാക്ക് കൊടുക്കാൻ നേരത്ത് പകുതി അടിയിൽ വെക്കുമായിരുന്നു, തിന്നാതിരിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് കൊടുത്താൽ പിന്നെ തീറ്റയ്ക്കും മടിയില്ല, നല്ലവണ്ണം തിന്നുന്നുമുണ്ട്, ഒരു കുഴപ്പവുമില്ല. അതിനകത്ത് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും കാണുന്നില്ല. നല്ലവണ്ണം തീറ്റയും കൂടി ഉണ്ട്, പശുവിന് പാലും കൂടുതലുണ്ട്. ഇപ്പം ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു 4-5 മാസമായിട്ട് സ്ഥിരമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങി, കൊടുക്കുന്നുണ്ട്. എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്. ഇതിപ്പം ഞാൻ പാലക്കാട് പോയി 2 പശുവിനെ കൊണ്ടുവന്നപ്പോൾ അതിന് ചെറിയൊരു തീറ്റയ്ക്ക് മടി കാണിച്ചു. അതിന് ഞാൻ വിളിച്ച് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇന്നലെ ഇത് റിച്ചോമാക്സിൻ്റെ എനിക്ക് 2-3 പാക്കറ്റ് തരണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എളുപ്പം കൊണ്ടുവന്ന് ഇന്നലെ വിളിച്ച് പറഞ്ഞു. പക്ഷേ ഇന്ന് തന്നെ എനിക്ക് സാധനം എത്തിച്ചു. അപ്പോൾ 2 പാക്കറ്റ് എൻ്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റോക്ക് ഞാൻ കൊടുത്തു, അത് തിന്നാൻ തുടങ്ങി. ഇപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് മേടിച്ച് വന്നത്. അവിടെ കൊണ്ടുവന്ന പശുവിനും തീറ്റയ്ക്ക് മടിയുള്ള പശുവിനും ഇത് കൊടുത്തപ്പം തീറ്റയും കുടിയും എടുക്കാൻ തുടങ്ങി. പാലയിലും വ്യത്യാസമായി തുടങ്ങി. നല്ല ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാകും. കർഷകർക്ക് വിശ്വസിച്ച് മേടിച്ചു കൊടുക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. പശു നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ആരോഗ്യമാണേലും ഒരു കുഴപ്പവുമില്ല.
പിന്നെ വിജയേട്ടാ, അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ട് ഇത് കൊടുക്കാൻ തുടങ്ങി?
നല്ലതാണ്. ഒരു ഇല്ലില്ല അസുഖം. ഞാൻ 2 പശുവിന് എനിക്ക് തീറ്റയ്ക്ക് മടി കാണിച്ച് ഈ പാലക്കാട് നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശുവിന്. പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അതും തീറ്റയും വെള്ളവും കുടിക്കാൻ തുടങ്ങി. നല്ലോണം തീറ്റയും കുടിയും എടുക്കുന്നുണ്ട്.
നല്ല വിശ്വസിച്ച് കൊടുക്കാം.
ഒരു കുഴപ്പമില്ല.
അപ്പൊ വിജയന്റെ ഉറപ്പാണ് കർഷകർ.
അത് കുഴപ്പമില്ല. നല്ല ഞാൻ പറഞ്ഞു 25 വർഷമായിട്ട് ഞാൻ ഈ മേഖലയിലുണ്ട്. ഞങ്ങളുടെ അച്ഛനെ അറിയാം. പുറ്റൂർ വന്ന് ചോദിച്ചാൽ ഷൺമുഖൻ പിള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അച്ഛൻ മുതൽ ഈ പശുമേഖല തന്നെ നിൽക്കുന്നതാണ്. പിന്നെ ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ തലയാർ സംഘത്തിലെ പ്രസിഡന്റും കൂടെ 5 വർഷമായി. ഞാൻ 10 വർഷം പാൽ കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ കുടുംബപരമായിട്ട് പശുവിനെ വളർത്തി തന്നെ ജീവിക്കുന്ന വ്യക്തികളാണ്. അല്ലാതെ വേറെ ഞാൻ ജോലി ഉണ്ടായിരുന്നു, പക്ഷേ ജോലിക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ ഇതിന്റെ ഇതിൽ തന്നെ മുന്നോട്ട് പോകുന്നു. നല്ല വരും. നമുക്ക് ശരാശരി നമുക്കൊരു 5 ഒരു 6 പശു ഉണ്ടെങ്കിൽ ശരാശരി നമുക്ക് ഡെയിലി അതിന്റെ ചെലവും കഴിഞ്ഞ് ഒരു 1500 രൂപ ഡെയിലി വരുമാനം മാറ്റി വെക്കാൻ പറ്റും. അന്നേരം പിന്നെ ഒരുത്തന്റെ കീഴിൽ പണിക്ക് പോകേണ്ട കാര്യമില്ല. അത് നമ്മൾ നോക്കും. നമുക്കൊരു മാസം ഒരു ശരാശരി അതിന്റെ ഒരു 6 പശു ഉണ്ടെങ്കിൽ അതിന് നമ്മൾ തന്നെ ജോലിക്ക് ആളെ നിർത്തുന്നില്ല, നമ്മൾ തന്നെ അതിന് തീറ്റയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്, കുളിപ്പിക്കുന്നതും കറവയും ഞാൻ സ്വന്തമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശരാശരി ഈ 6 പശുവിൽ നിന്ന് ശരാശരി ഒരു ദിവസം അതായത് ഒരു 1500 രൂപ മാറ്റി വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരാശരി ഒരു മാസം 45,000 രൂപ നമുക്കെല്ലാം മാറ്റി വെക്കാനുണ്ടെങ്കിൽ വേറൊരു പണിക്ക് പോകേണ്ട കാര്യമില്ല. നമുക്ക് രാവിലെ വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റാൽ 2.5 മണിക്കൂർ 6:30 ആകുമ്പോൾ പണി പശുവിൻ്റെ പണി തീരും. ഉച്ചയ്ക്ക് ഇപ്പം എടുത്തിട്ട് കയറാൻ പോകുന്നു, ഒരു 1:30 1:45 രണ്ടാമത് കയറണ്ട. 2 മണിക്ക് കയറി കഴിഞ്ഞാൽ 3 മണിയാകുമ്പോൾ പശുവിൻ്റെ കറവ് കഴിയും. ഇപ്പം തീറ്റയും വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പം അന്നേരത്തിന് നമുക്ക് ഈ ഒരു ഡെയിലി ഒരു 1500 രൂപ ഇവിടെ പോയി കിട്ടും. കൂലിപ്പണിക്ക് പോയി 1000 കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കാശ് മുടക്കുന്നുണ്ട് സംഭവം ശരി, എന്നാലും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആരുടെയും കീഴിൽ പണിയെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് രാവിലെ 2 മണിക്കോ ഉച്ചയ്ക്ക് 2 മണിക്കോ 4 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇത്രയും പൈസയും കിട്ടും.
ഈ കാൽസ്യം കൊടുക്കാൻ തുടങ്ങിയപ്പോ അസുഖങ്ങൾ ഒത്തിരി കുറഞ്ഞു.
അസുഖങ്ങളൊന്നും ഒരു അസുഖങ്ങളൊന്നുമില്ല. നല്ല ദഹനശക്തിയുണ്ട്, നല്ല തീറ്റയ്ക്കും കൂടി മടിയില്ല.
മടി.
അതാ അത്. നേരത്തെ ആണെങ്കിൽ പശുക്കൾ തിന്നാൽ നമ്മൾ പിണ്ണാക്ക് 2 കിലോ പിണ്ണാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പശു തുപ്പിക്കളയാൻ. പക്ഷെ നേരത്തെ ഞാനൊരു 6 കിലോ കെ എസിന്റെ ഡീലക്സ് കൊടുക്കുന്നു, കെ എസിന്റെ. ഇപ്പം ഞാൻ കെ എസിന്റെ മാറ്റി. കെ എസിന്റെ അത് പശു തിന്നുന്നില്ല. ജെ എസ് പിണ്ണാക്ക് അതും തിന്നുന്നില്ല. ഇപ്പം കൃഷി 24 കൊടുത്തു കഴിഞ്ഞപ്പോൾ ധാന്യം മിക്സും കൊടുക്കാൻ തുടങ്ങി. ഇപ്പം എനിക്ക് തീറ്റ ചെലവും കുറഞ്ഞു. ഈ മിക്സ് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേന്നെ ഈ കാൽസ്യം ഞാൻ ദിവസം 50 ഗ്രാം കൊടുക്കുന്നുണ്ട്. കൃഷി 24-ന്റെ പിണ്ണാക്ക് കൊടുക്കുന്നു. പിന്നെ ധാന്യപ്പൊടിയാണ് കൊടുക്കുന്നത് മിക്സ്. അപ്പോൾ എനിക്ക് ഈ 6 പശുവിനും കൂടി എനിക്ക് ഒരു ചാക്ക് പിണ്ണാക്ക് എടുത്താൽ ഞാൻ 2 ദിവസം മേ കൊടുക്കുന്നുണ്ട്. 2.5 ദിവസം പോകും. ശരാശരി ഞാനിപ്പോൾ ഒരു പശുവിന് കൊടുക്കുന്നത് എന്ന് വെച്ചാൽ ഒരു 3 കിലോ പിണ്ണാക്ക് കൊടുക്കുന്നുള്ളൂ. ഒരു പശുവിന് 3 കിലോ പിണ്ണാക്ക് ഒരു ദിവസം കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് എനിക്കതിപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് അതിന് കൂടുതൽ വരുമാനം കിട്ടും. ഇപ്പൊ തീറ്റിച്ചെലവ് കുറയും. ഏറ്റവും കർഷകനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തീറ്റിച്ചെലവ് ഏറ്റവും മാക്സിമം കുറയ്ക്കുക. അതായത് തീറ്റ വെച്ചാൽ പുല്ലല്ല, നമ്മുടെ കാലിത്തീറ്റ. കാലിത്തീറ്റയ്ക്ക് ഒരു ചാക്കിന് 1450 രൂപ ഉണ്ടെങ്കിൽ അത് ഒരു ദിവസം എനിക്ക് നേരത്തെ എനിക്ക് ഒരു 6 പശു ഒരു ചാക്ക് വേണം ഒരു ദിവസം. ഇപ്പൊ അത് 2.5 ദിവസം കൊടുക്കാൻ പറ്റും. അതാണ് എൻ്റെ വ്യത്യാസം. വെച്ചാൽ നമ്മൾ ഈ കിട്ടുന്ന പൈസ മൊത്തം കാലിത്തീറ്റക്കാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന പരിപാടി. പക്ഷെ നമുക്കിപ്പം ഈ കാലിത്താനുള്ള സാധനം നമുക്ക് ദിവസം 50 രൂപ കൊടുത്താൽ മതി. നമുക്ക് യഥേഷ്ട ഒരാഴ്ച ഈ റിച്ചമാക്സ് എന്ന് പറഞ്ഞ ഈ പൊടി ഒരാഴ്ചയിലെ ഒരു ദിവസം ശനിയാഴ്ച ദിവസം ഞാൻ കൊടുക്കും. ശനിയാഴ്ച ഈ എല്ലാത്തിനും ഓരോ ശർക്കരക്കകത്താക്കി ഓരോ ഉരുള എല്ലാത്തിനും കൊടുക്കും. പിന്നെ എനിക്ക് മറ്റുള്ള പ്രശ്നങ്ങളില്ല. നമ്മൾ ഈ അസുഖം വരുന്നതിനേക്കാളും നല്ലത് ദഹനശക്തിയാണ് വേണ്ടത്.
അതെ,
അപ്പൊ ഇത് സംഭവം ദഹനശക്തി ഇത് ഒരാഴ്ചയിൽ എല്ലാത്തിനും കൊടുക്കും. ഈ കൊടുത്ത് കൊച്ചു കിടാക്കുഞ്ഞിന് വരെ ഇച്ചിരി വാലിട്ട് കൊടുക്കും.
കൊടുക്കും.
അപ്പൊ അതിനും ദഹനശക്തി. ഇപ്പൊ കിടാക്കുഞ്ഞ് നിൽക്കുന്ന നല്ല ഹെൽത്തൊക്കെ നിൽക്കുന്നത് നല്ല. ഇപ്പൊ ഒരു 4 മാസം ചെനയായി. മറ്റേ കാളക്കൂട്ടന് 2 മാസം ആയതേ ഉള്ളൂ. അതാ കിടന്ന് കരയുന്നത്. 2 മാസം അതിന്റെ ഹെൽത്ത് കണ്ടോ. അപ്പൊ ശനിയാഴ്ച ദിവസം ഈ തള്ളയ്ക്ക് കൊടുക്കുന്ന നല്ല ഇച്ചിരി എടുത്ത് അതിന്റെ വായിൽ ഇട്ട് കൊടുക്കും.
അപ്പം ബാക്കിയുള്ള കർഷകരോട് ഇത് ഉറപ്പായിട്ടും ഉപയോഗിക്കാൻ പറ്റും.
ഒരു കുഴപ്പമില്ല, സൂപ്പറായി നല്ല അടിപൊളി സാധനം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ കർഷകൻ രക്ഷപ്പെട്ടു.
സത്യം.
അതെ, ശരി,
ഓക്കെ, അപ്പം ഏതായാലും ഇത് പറഞ്ഞതിന് നന്ദി.
ഓക്കെ.